Food and safety certificate എടുത്താൽ പിന്നെ പാക്കർ ലൈസൻസ് എടുക്കേണ്ട ആവശ്യമുണ്ടോ? ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു സംശയമാണ് കേട്ടോ ഇത്. Food and safety certificate packer ലൈസൻസും രണ്ട് രണ്ടാണ്. ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ് ചെയ്തിരുന്നതിന് ഫുഡ് ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സർട്ടിഫിക്കറ്റ് ആണ് ഫുഡ് ആൻഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് എന്നുള്ളത്. എന്നാൽ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ നിയമം അനുസരിച്ചാണ് ചെയ്യുന്നത് എന്നതിന്റെ ആ ഒരു ലൈസൻസ് ആണ് പാക്കർ ലൈസൻസ് എന്നുള്ളത്. ലീഗൽ മെട്രോളജി ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ് നമ്മൾ ഈ ഒരു പാക്കർ ലൈസൻസ് എടുക്കേണ്ടത്. അപ്പോൾ ഇത് രണ്ടും രണ്ടാണ്. ഒന്ന് ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ്സിനും ഒന്ന് പ്രോഡക്റ്റ് പാക്ക് ചെയ്ത് ഇറക്കുന്നതിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഫുഡ് ഐറ്റംസ് പാക്ക് ചെയ്ത് മാർക്കറ്റിൽ ഇറക്കുന്നുണ്ടെങ്കിൽ ഫുഡ് ആൻഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റും പാക്കർ ലൈസൻസും ആവശ്യമാണ്. ഫുഡ് ആൻഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് മാത്രമല്ല പാക്കർ ലൈസൻസ് ആവശ്യമായിട്ട് വരുന്നത്. നമ്മൾ എന്ത് പ്രോഡക്റ്റ് പാക്ക് ചെയ്ത് ഇറക്കിയാലും പാക്കർ ലൈസൻസ് നമുക്ക് ആവശ്യമാണ്, ഓർക്കുക. അപ്പോൾ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ് ചെറിയ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ പോലും പാക്ക് ചെയ്ത് ഇറക്കുന്നുണ്ടെങ്കിൽ പാക്കർ ലൈസൻസ് കൂടി ആവശ്യമാണ്.